നമസ്കാരം. Sandhyadeepam ത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം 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 Sandhyadeepam.
ഈശ്വരനാമം കേൾക്കുന്ന മാത്രയിൽ നമ്മുടെ കണ്ണിൽ നിന്ന് ആനന്ദബാഷ്പം പൊഴിയുന്നുവെങ്കിൽ, ഭഗവാന്റെ നാമം കേൾക്കുമ്പോൾ ശരീരം പുളകിതമാകുന്നുവെങ്കിൽ തീർച്ചയായും അത്തരക്കാർക്ക് കാമിനി കാഞ്ചനങ്ങളിലുള്ള ആസക്തി അറ്റുപോയി എന്ന് വേണം മനസ്സിലാക്കാൻ എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അത്തരക്കാർ ഈശ്വരനെ പ്രാപിച്ചു കഴിഞ്ഞു എന്ന് മനസ്സിലാക്കാം. തീപ്പെട്ടിക്കോൽ ഉണങ്ങിയതാണെങ്കിൽ ഒന്നുരച്ചാൽ ഉടനെ തീ പിടിക്കും. തണുത്തതാണെങ്കിൽ അമ്പതെണ്ണം ഉരച്ചാലും തീ കത്തുകയില്ല. കോല് വെറുതെ കളയാമെന്ന് മാത്രം. വിഷയരസത്തിൽ രസിച്ചിരുന്നാൽ, കാമിനി കാഞ്ചനങ്ങളാകുന്ന രസത്തിൽ മനസ്സ് കുതിർന്നിരുന്നാൽ ഈശ്വരബോധത്തിന്റെ ഉദ്ദീപനം ഉണ്ടാകുകയില്ല. ആയിരം തവണ ശ്രമിച്ചാലും അത് വിഫലമാകും. വിഷയരസം വറ്റിയാൽ തൽക്ഷണം ഈശ്വരബോധത്തിന്റെ ഉദ്ദീപനമുണ്ടാകും. തുടർന്ന് ഗുരു ഉപദേശം കേൾക്കാം.
മഴവെള്ളം ഒരിക്കലും ഉയർന്ന നിലത്ത് നിൽക്കുന്നില്ല, മറിച്ച് ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് ഒഴുകുന്നു. അതുപോലെ ദൈവത്തിന്റെ കാരുണ്യം എളിയവരുടെ ഹൃദയങ്ങളിൽ വസിക്കുന്നു, എന്നാൽ വ്യർത്ഥരുടെയും അഹങ്കാരികളുടെയും ഹൃദയങ്ങളിൽ നിന്ന് ഒഴുകിപ്പോകുന്നു. ശ്രീരാമകൃഷ്ണ പരമഹംസൻ.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യ രചിച്ച ശിവാനന്ദലഹരിയിലെ ശ്ലോകം ശ്രീ KavalamSreekumar ചൊല്ലുന്നത് കേൾക്കാം.
shiva തവ പരിചര്യാ സന്നിധാനായ ഗൗര്യാ ഭവ മമ ഗുണധുര്യാം ബുദ്ധികന്യാം പ്രദാസ്യേ സകലഭുവനബന്ധോ സച്ചിദാനന്ദ സിന്ധോ സദയ ഹൃദയഗേഹേ സർവദാ സംവസത്വം. shiva തവ പരിചര്യാ സന്നിധാനായ ഗൗര്യാ ഭവ മമ ഗുണധുര്യാം ബുദ്ധികന്യാം പ്രദാസ്യേ സകലഭുവനബന്ധോ സച്ചിദാനന്ദ സിന്ധോ സദയ ഹൃദയഗേഹി സർവദാ സംവസത്വം.
Sandhyadeepam.
തുടർന്ന് ശങ്കര സ്തോത്രാമൃതമാണ്. സകല ലോകത്തിനും ബന്ധുവും ദയാനിധിയുമായ അല്ലയോ ശ്രീ പരമേശ്വര, എൻ്റെ ഹൃദയമാകുന്ന ഗൃഹത്തിൽ വസിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ശിവാനന്ദലഹരിയിലെ എൺപത്തിനാലാം ശ്ലോകമാണ് ഇന്ന് സ്വാമി ചിദാനന്ദപുരി വ്യാഖ്യാനിക്കുന്നത്. ശ്രീ പാർവതീദേവിയോടുകൂടിയ ഭഗവാനെ സേവ ചെയ്യാൻ തൻ്റെ ബുദ്ധിയാകുന്ന ഗുണവതിയായ കന്യകയെ സമർപ്പിക്കാം എന്ന് പ്രാർത്ഥിക്കുന്ന ശ്ലോകം സ്വാമിജി വ്യാഖ്യാനിക്കുന്നത് തുടർന്ന് കേൾക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ ശങ്കരസ്തോത്ര കൃതികളിൽ ശിവാനന്ദ ലഹരിയിൽ എൺപത്തിനാലാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അവിടെ നീ എപ്പോഴും എൻ്റെ ഹൃദയമാകുന്ന ഗൃഹത്തിൽ വസിക്കണം വസിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് അനേക സംബോധനകളെ ചെയ്തിട്ടാണ് പ്രാർത്ഥിക്കുന്നത്.
ഹേ സകലഭുവന ബന്ധോ, സകല ലോകത്തിനും ബന്ധുവായവനെ, സകല ലോകത്തെയും രക്ഷിക്കുന്ന പരിപാലിക്കുന്നവനായതുകൊണ്ട് സകല ലോകബന്ധു. സച്ചിദാനന്ദ സിന്ധോ, സച്ചിദാനന്ദഭാവത്തിൻ്റെ സമുദ്രമാണ് നീ. സിന്ധു ശബ്ദത്തിന് നദിയെന്നും സമുദ്രമെന്നും പ്രസിദ്ധങ്ങളാണ് അർത്ഥങ്ങൾ. അതിൽ ഇവിടെ സമുദ്ര ശബ്ദമാണ് യോജിക്കുക. അപ്പോൾ സച്ചിദാനന്ദത്തിൻ്റെ സിന്ധുവാണ് നീ, കടലാണ് നീ. ഹേ shiva, ഹേ മംഗളസ്വരൂപിൻ, മംഗളമായ ഭാവത്തോടു കൂടിയവനെ, സദയാ ദയയോടൊത്തവനെ, അങ്ങേയറ്റം ദയയുള്ളവനെ, ഇങ്ങനെ നാല് സംബോധനകൾ ചെയ്തിട്ട് പ്രാർത്ഥിക്കുകയാണ്. സർവദാ എപ്പോഴും, ഹൃദയഗേഹേ ഹൃദയമാകുന്ന ഗേഹത്തിൽ ഗൃഹത്തിൽ, സംവസത്വം നീ നല്ലപോലെ വസിക്കണമേ, എൻ്റെ ഹൃദയമാകുന്ന ഗൃഹത്തിൽ നീ നല്ലപോലെ വസിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതെങ്ങനെയാ പറയുന്നു? തവ പരിചര്യാസന്നിധാനായ മമ ഗുണധുര്യാം ബുദ്ധികന്യാം പ്രദാസ്യേ. അല്ലയോ പരമശിവ, അല്ലയോ സദയ, അല്ലയോ സച്ചിദാനന്ദ സിന്ധോ, അല്ലയോ സകലഭുവനബന്ധോ, തവ പരിചര്യാസന്നിധാനായ, നിന്റെ പരിചര്യാ സന്നിധാനത്തിനായിക്കൊണ്ട്, പരിചര്യ സേവ, നിനക്ക് സേവ ചെയ്യുന്നതിനായിക്കൊണ്ട്, സേവയെ സന്നിധാനം ചെയ്യുന്നതിനായിക്കൊണ്ട്, സമർപ്പിക്കുന്നതിനായിക്കൊണ്ട്, എങ്ങനെയുള്ള നിന്റെ ഗൗര്യ, ഗൗരിയോടുകൂടിയ, പാർവതിയോടുകൂടിയ നിന്റെ സേവ ചെയ്യുന്നതിനായിട്ട് ഗുണധുര്യാം ബുദ്ധികന്യാം പ്രദാസ്യേ മമ, വലിയ ഗുണവതിയായ, ഗുണധുര്യ വലിയ ഗുണവതി, അങ്ങനെയുള്ളവളെ, അങ്ങനെയുള്ള എൻ്റെ ബുദ്ധിയാകുന്ന കന്യകയെ പ്രദാസ്യേ ഞാൻ ദാനം ചെയ്യാം. അപ്പം നീ തപസ് ചെയ്യുന്നു, മറ്റ് പല കർമ്മങ്ങളിലും നീ വ്യാപൃതനാണ് ഗൗരിയോടുകൂടി.
നിശ്ചയമായി നിനക്ക് സേവ ചെയ്യാൻ ആൾ വേണം. ഞാനിതാ നിനക്ക് സേവ ചെയ്യാൻ വേണ്ടി എൻ്റെ ബുദ്ധിയാകുന്ന കന്യകയെ സമർപ്പിക്കുന്നു. ബുദ്ധി കന്യകയെ സമർപ്പിക്കുന്നു. അപ്പം സ്വന്തം ബുദ്ധിയെ അവിടെ കന്യകയായിട്ട് കൽപ്പിച്ചു. ഇതിൽ പരം എന്ത് ചെയ്യും? എൻ്റെ കന്യകയെ, എൻ്റെ മകളെ, അല്ലെങ്കിൽ എൻ്റെ കന്യകയെ ഞാൻ സമർപ്പിക്കുകയാണ്. ബുദ്ധിയാണ് അവിടെ കന്യക. അങ്ങനെ അവളെ കൊണ്ട് സേവ ചെയ്യിച്ചോളൂ. അതിനുവേണ്ടി ഞാനിതാ സമർപ്പിക്കുന്നു. അതിന് പകരം നീ എന്ത് ചെയ്യണം? എങ്ങും വിട്ടുപോവരുതേ. നിനക്ക് സേവ ചെയ്യാൻ ആളായി കഴിഞ്ഞാൽ പിന്നെ അങ്ങും ഇങ്ങും പോകേണ്ട ആവശ്യമില്ലല്ലോ. മമ ഹൃദയഗേഹേ, എൻ്റെ ഹൃദയമാകുന്ന ഗൃഹത്തിൽ ഗൗരിയോടുകൂടി പാർവതിയോടുകൂടി ഹേ ഭവ, അല്ലയോ ഭവ, സർവദാ എല്ലായ്പ്പോഴും എല്ലായ്പ്പോഴും സംവസത്വം നല്ലപോലെ നീ വസിക്കണമേ, അങ്ങും ഇങ്ങും അലയരുതേ, എൻ്റെ ഹൃദയത്തിൽ തന്നെ വസിക്കണമേ. അതിന് ഞാനിതാ എൻ്റെ ബുദ്ധിയാകുന്ന കന്യകയെ നിനക്ക് സമർപ്പിക്കുകയാണ്. നിൻ്റെ എല്ലാ സേവയും അവൾ ചെയ്തു കൊള്ളും എന്നാണ് ഇവിടെ ഭക്തൻ പറയുന്നത്. നോക്കൂ, ശിവതവ പരിചര്യാ സന്നിധാനായ ഗൗര്യാ ഭവ മമ ഗുണധുര്യാം ബുദ്ധികന്യാം പ്രദാസ്യേ. സകലഭുവനബന്ധോ സച്ചിദാനന്ദ സിന്ധോ സദയ ഹൃദയഗേഹേ സർവദാ സംവസത്വം. തുടർന്ന് നമ്മൾ എൺപത്തി അഞ്ചാമത്തെ ശ്ലോകം ശ്രദ്ധിക്കുകയാണ്. ജലധിമഥനദക്ഷോ നൈവ പാതാളഭേദീ ന ച വനമൃഗയായാം നൈവ ലുബ്ധപ്രവീണഃ അശനകുസുമഭൂഷാ വസ്ത്രമുഖ്യാം സപര്യാം കഥയ കഥമഹം തേ കൽപ്പയാനീന്ദുമൗലേ. ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.
അടുത്തതായി ദീപാരാധനയാണ്. ക്ഷേത്രസന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഇത് പറമ്പത്തുകുളങ്ങര ശ്രീ മഹാക്ഷേത്രം.
ഷഡാധാര പ്രതിഷ്ഠയുള്ള കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് പറമ്പത്തുകുളങ്ങര ശ്രീ മഹാക്ഷേത്രം. കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി താലൂക്കിൽപ്പെട്ട പാവുമ്പ വില്ലേജിൽ മണപ്പള്ളി വടക്കാണ് പറമ്പത്തുകുളങ്ങര ശ്രീ മഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരം കൊല്ലം ഭാഗത്തു നിന്നും വരുന്നവർക്ക് വവ്വാക്കാവിൽ ബസ്സിറങ്ങി ഏഴ് കിലോമീറ്റർ കിഴക്കോട്ട് യാത്ര ചെയ്താൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ കഴിയും. എറണാകുളം ആലപ്പുഴ ഭാഗത്തു നിന്നും വരുന്നവർക്ക് ഓച്ചിറയിൽ ബസ്സിറങ്ങി ഓച്ചിറ പാവുമ്പ റൂട്ടിൽ പതിമൂന്ന് കിലോമീറ്റർ യാത്ര ചെയ്താൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. ഭഗവത് സാന്നിധ്യത്തിന്റെ അടയാളങ്ങൾ അവശേഷിപ്പിച്ചുകൊണ്ട് ഏറെക്കാലം വിസ്മൃതിയിലാണ്ടുപോയ ഈ പുണ്യഭൂമിയിലെ ഈശ്വര ചൈതന്യം തിരിച്ചറിഞ്ഞ ഭക്തജനങ്ങൾ ഇന്ന് ആത്മസമർപ്പണത്തിനായി ഈ ഭഗവത് സന്നിധിയിൽ എത്തിച്ചേരുകയാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പറമ്പത്തുകുളങ്ങര ശ്രീ മഹാക്ഷേത്രത്തെക്കുറിച്ച് ഇന്നാട്ടുകാർക്ക് പറയാനുള്ളത് പാവുമ്പ പ്രദേശവുമായി ബന്ധപ്പെട്ട ചില കഥകളാണ്. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പാവുമ്പ മണപ്പള്ളി വടക്ക് പ്രദേശത്തിലെ വയലുകളും കാവുകളും ഒരു കാലത്ത് പറമ്പത്തുകുളങ്ങര ശ്രീ മഹാക്ഷേത്രത്തിന്റെ ഭാഗമായിരുന്നു എന്ന് പറയപ്പെടുന്നു. നൂറ്റാണ്ടുകളോളം ജീർണാവസ്ഥയിലായിരുന്ന ക്ഷേത്രത്തെക്കുറിച്ച് തലമുറകളായി പറഞ്ഞു കേൾക്കുന്ന കഥകളല്ലാതെ ചരിത്രരേഖകളിലോ മറ്റ് ഗ്രന്ഥങ്ങളിലോ യാതൊന്നും പരാമർശിച്ച് കാണുന്നില്ല. പറമ്പത്തുകുളങ്ങര ശ്രീ മഹാക്ഷേത്രത്തിലെ പ്രധാന ദേവൻ കിരാതമൂർത്തിയായ ഭഗവാൻ പരമശിവൻ കിഴക്കോട്ട് ദർശനമായി ഭക്തജനങ്ങൾക്ക് അനുഗ്രഹം നൽകുന്നു.
അന്നപൂർണേശ്വരിയായ ശ്രീ പാർവതിയും കിഴക്കോട്ട് ദർശനമായി ഭക്തർക്ക് അനുഗ്രഹം നൽകുന്നു. പ്രധാന ഉപദേവതയായ ശ്രീ പാവുമ്പാക്കാളി വടക്ക് ദർശനമായി കുടികൊള്ളുന്നു. പറമ്പത്തുകുളങ്ങര ശ്രീ മഹാക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പ്രചുര പ്രചാരം നേടിയ ഒരു കഥ ഉപദേവതയായ ശ്രീ പാവുമ്പാക്കാളിയെക്കുറിച്ചുള്ളതാണ്. പാവുമ്പ പ്രദേശത്ത് ജീവിച്ചിരുന്ന കുറവ സമുദായത്തിൽപ്പെട്ട യുവതിക്ക് ക്ഷേത്രത്തിൽ ശാന്തിക്കാരനായിരുന്ന ബ്രാഹ്മണ യുവാവുമായി ഉണ്ടായിരുന്ന അനുരാഗത്തിന്റെ കഥയാണത്. ജാതിയുടെ ഉച്ചനീചത്വങ്ങൾ സമൂഹത്തിൽ നടമാടിയിരുന്ന അക്കാലത്ത് കുറവ സമുദായക്കാരിയായ കാളിയുടെയും ക്ഷേത്രത്തിലെ ശാന്തിക്കാരനായ ബ്രാഹ്മണ യുവാവിന്റെയും പ്രണയത്തിന് നിരവധി പ്രതിബന്ധങ്ങളെ നേരിടേണ്ടി വന്നു. എന്നാൽ പ്രതിബന്ധങ്ങൾ അവരുടെ ബന്ധത്തെ ദൃഢമാക്കുകയാണുണ്ടായത്. ഒടുവിൽ കാളി ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ സ്വന്തം സമുദായത്തിൽപ്പെട്ടവരുടെ പീഡനങ്ങൾ സഹിക്കവയ്യാതെ ബ്രാഹ്മണ യുവാവ് ആത്മഹത്യ ചെയ്തു. പ്രിയപ്പെട്ടവനു നേരിട്ട ദുരന്തവും തനിക്ക് നേരെ തുടർന്നു പോന്ന ഉപദ്രവങ്ങളും കാളിയെ ഏറെ ദുഃഖിപ്പിച്ചു. സ്വദേശത്ത് സ്വസ്ഥമായി ജീവിക്കുക അസാധ്യമായപ്പോൾ ആ യുവതി ആരുമറിയാതെ നാടുവിട്ടു. ആറന്മുളയിൽ വച്ച് അരിവാൾ കൊണ്ട് കഴുത്തറുത്ത് കാളി ആത്മഹത്യ ചെയ്തു. ക്ഷേത്രത്തിലെ പ്രധാന ദേവതകളായ കിരാതമൂർത്തിയെക്കുറിച്ചും അന്നപൂർണേശ്വരിയെക്കുറിച്ചും പ്രബലമായ ഐതിഹ്യങ്ങളൊന്നും പറഞ്ഞു കേൾക്കുന്നില്ല.
ഐശ്വര്യക്ഷയം സംഭവിച്ച് ജീർണാവസ്ഥയിൽ കിടന്ന ശ്രീ മഹാക്ഷേത്രത്തിലെ പ്രധാന ദേവതകൾ ആരാണെന്ന് പിൽക്കാലത്ത് അഷ്ടമംഗല ദേവപ്രശ്നത്തിലൂടെ കണ്ടെത്തുകയാണ് ഉണ്ടായത്. അഷ്ടമംഗല ദേവപ്രശ്ന വിധിപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലാണ് പുനഃപ്രതിഷ്ഠ നടത്തി ക്ഷേത്രം ആരാധനായോഗ്യമാക്കിയത്. ശില്പാലങ്കൃതമായ ചുറ്റമ്പലമാണ് പറമ്പത്തുകുളങ്ങര ശ്രീ മഹാക്ഷേത്രത്തിന്റെ പ്രധാന പ്രത്യേകത. പുരാണ കഥകളെ അടിസ്ഥാനമാക്കി നിർമ്മിക്കപ്പെട്ട മുന്നൂറിൽ പരം ശില്പങ്ങൾ ചുറ്റമ്പലത്തെ അലങ്കരിക്കുന്നു. വിവിധ മൂർത്തിഭാവങ്ങളിലായി ഭഗവാൻ പരമശിവൻ, ശ്രീ പാർവതി, മഹാവിഷ്ണു തുടങ്ങിയ ദേവന്മാരെയും രാമായണ കഥയിലെ പ്രധാനമായ ഏടുകളും ശില്പഭംഗിയോടെ കൊത്തിവച്ചിരിക്കുകയാണിവിടെ. പറമ്പത്തുകുളങ്ങര ശ്രീ മഹാക്ഷേത്രത്തിലെ ചുറ്റമ്പലത്തെ അലങ്കരിക്കുന്ന ശില്പങ്ങൾ കാണാൻ തന്നെ ധാരാളം പേർ എത്തിച്ചേരുന്നുണ്ട്. പറമ്പത്തുകുളങ്ങര ശ്രീ മഹാക്ഷേത്രത്തിലെ തന്ത്രാവകാശം ഹരിപ്പാട്ട് പടിഞ്ഞാറേ പുല്ലാമൊഴി ഇല്ലത്തിനാണ്. പ്രധാന കോവിലുകളിലെ ശാന്തിക്കാർ ഓരോ മാസവും പരസ്പരം മാറിയാണ് പൂജ ചെയ്തു വരുന്നത്. അന്നപൂർണേശ്വരിയായ ശ്രീപാർവതിക്ക് സർവ ഐശ്വര്യ പൂജയും നാരങ്ങാ വിളക്കും പൗർണമി പൂജയും നടത്തിവരുന്നു. എല്ലാ മലയാള മാസത്തിലെയും രണ്ടാം ശനിയാഴ്ചകളിൽ അഭീഷ്ടസിദ്ധിക്കായി സർവ ഐശ്വര്യ പൂജ നടത്തിവരുന്നു. മകരമാസത്തിലെ ആദ്യ ഞായറാഴ്ച വിശേഷാൽ ചടങ്ങായി നടത്തിവരുന്ന മകരപ്പൊങ്കലിൽ ധാരാളം സ്ത്രീകൾ പങ്കെടുക്കുന്നു. കുംഭമാസത്തിലെ രോഹിണി നാളിൽ കൊടിയേറ്റ് കഴിഞ്ഞ് പത്തു ദിവസം പറമ്പത്തുകുളങ്ങര ശ്രീ മഹാക്ഷേത്രത്തിൽ ഉത്സവമാണ്. അത്തം നാളിൽ തിരു ആറാട്ടോടുകൂടി ഉത്സവം സമാപിക്കുന്നു. പ്രധാന ഉപദേവതയായ ശ്രീ പാവുമ്പ കാളിക്ക് കാളീദോഷ പരിഹാരത്തിനായി കൊങ്കി, പട്ട്, കരിവള, കോഴി, വിത്ത്, അടുക്ക് എന്നിവ നേർച്ചയായി ഭക്തജനങ്ങൾ അർപ്പിക്കുന്നു.
ശ്രീ പാവുമ്പാക്കാളിയെ കൂടാതെ ശ്രീ ശാസ്താവും നാഗരാജാവും മഹാഗണപതിയും നാഗയക്ഷിയും ബ്രഹ്മരക്ഷസും കല്ലേലിൽ അപ്പൂപ്പനുമാണ് പറമ്പത്തുകുളങ്ങര ശ്രീ മഹാക്ഷേത്രത്തിൽ പ്രധാന ഉപദേവതമാർ. അഭീഷ്ടവരദായകരായ കിരാതമൂർത്തിയും അന്നപൂർണേശ്വരിയും ശ്രീ പാവുമ്പാക്കാളിയും ഭക്തജനങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും ചൊരിഞ്ഞുകൊണ്ട് ഇവിടെ വാണരുളുന്നു.